പാലാ അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയുടെ ശിലാസ്ഥാപനം നടന്നു. തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേകം കരിങ്കല്ലിൽ കൊത്തിക്കൊണ്ടുവന്ന ശിലാപാളികളാണ് പ്രദക്ഷിണ വഴി നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്.
അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയുടെ ശിലാസ്ഥാപനം ക്ഷേത്രം തന്ത്രി പ്രതിനിധി ബ്രഹ്മശ്രീ രാമൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി കല്ലമ്പള്ളിയിലത്ത് ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരിയും ചേർന്ന് നിർവഹിച്ചു. തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേകം കരിങ്കല്ലിൽ കൊത്തി കൊണ്ടുവന്ന ശിലാപാളികളാണ് പ്രദക്ഷിണ വഴി നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് കെ മനോജ് കീപ്പാറ, വൈസ് പ്രസിഡന്റ് പ്രവീൺ കുമാർ, കരയോഗം സെക്രട്ടറി മാധവൻ നായർ, ദേവസ്വം സെക്രട്ടറിമാരായ സുരേന്ദ്രൻ നായർ, വിനോദ് വടക്കേമഠം, ട്രഷറർ സതീഷ് ബി, വനിതാ സമാജം പ്രസിഡന്റ് ബിജി മനോജ്, സെക്രട്ടറി ആരതി ശിവദാസ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. ഐഫോർയു ന്യൂസ്, പാലാ.